Hello guys, welcome to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു movie ക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ്.
ഞങ്ങൾ ladder പോവാണ്. ഞങ്ങൾ ladder പോയിട്ട് വരാം.
രാത്രി ഫുഡ് കഴിക്കാതിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ വെറുതെ ജസ്റ്റ് സുനൈൻ താത്താനോട് ഇങ്ങനെ പറഞ്ഞു നോക്കിയതാണ്, നമുക്കൊന്ന് സിനിമക്ക് പോയാലോ, ആബിക്കാക്കാടും കാസ്കാടും ചോദിച്ചു നോക്കല്ലേ, ജസ്റ്റ് സമ്മതിച്ചാൽ നമുക്ക് പോകാം, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ളതിൽ ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞതാണ് ഞങ്ങൾ. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാൾക്കും സീനില്ലായിരുന്നു കേട്ടോ. വേഗം റെഡി ആയിക്കോ, ആദ്യം ടിക്കറ്റ് കിട്ടുമോ നോക്കി നോക്ക് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഓൺലൈനിൽ ടിക്കറ്റൊക്കെ ഉണ്ടോ നോക്കി, ലാഡറിലാണ് കേട്ടോ നോക്കിയത്. എന്നിട്ട് ഞങ്ങൾ വേഗം പിന്നെ സമയമൊന്നും കളയാൻ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി ഞങ്ങൾ പോയി. nunakkuzhi കാണാനാണ് കേട്ടോ കയറിയത്. ആദ്യം വാഴ കാണാമെന്നാണ് വിചാരിച്ചത്, പിന്നെ വേണ്ട nunakkuzhi തന്നെ കാണാൻ പറഞ്ഞിട്ട് അതിനാണ് കേട്ടോ കയറിയത്. ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, സമയം ലേറ്റ് ആവുമോ, ടിക്കറ്റ് കിട്ടില്ലേ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സീനൊന്നുമില്ല, അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല, ടിക്കറ്റൊക്കെ കിട്ടിയിട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു വട്ടം വന്നപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഓൺലൈനിൽ ടിക്കറ്റ് ഉണ്ടോ നോക്കി നോക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടുപേരും ഞങ്ങളുടെ ഒപ്പം പോരാൻ നിന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുള്ള ടൈമായിരുന്നു. സ്ക്രീൻ ടൂവിലായിരുന്നു കേട്ടോ. ലാഡറിൽ മൂന്ന് സ്ക്രീനാണ് സ്ക്രീനാണ് വരുന്നത്. അതിൽ സ്ക്രീൻ ടൂവിലായിരുന്നു ഞങ്ങൾ. പടം ആവറേജാണ്, കോമഡി പടങ്ങളാണ് കേട്ടോ. ഒരുപാട് ചിരിക്കാനുണ്ട്, കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. കോമഡി ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നല്ല ഇൻട്രസ്റ്റ് കൊടുക്കാൻ ഇരുന്നിട്ടാണ് കണ്ടായിരുന്നത്.
ആദ്യം എന്താടാ?
ഞങ്ങൾ ദുബായിക്ക് പോവാ.
ഏ, എന്നോട് ഞാൻ
ഞങ്ങൾ ദുബായിക്ക് പോവാ.
എപ്പോഴായാലും കുഴപ്പമില്ല.
അതാ പറയാൻ പറഞ്ഞു.
ഒന്നിച്ച് വരാ, ഒന്നിച്ച് വന്നാലും കുഴപ്പമില്ല.
എനിക്ക് സിനിമ ഇഷ്ടമായോ?
ഇഷ്ടായിട്ടില്ല.
എന്നിട്ട് അവിടെ നിന്ന് കളിച്ചായിരുന്നു.
എഡിറ്റ് കഴിഞ്ഞിട്ട് എഡിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ എഡിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇതുപോലെ പറഞ്ഞ പോലെ എനിക്ക് അത്ര സ്പേസ്
എനിക്ക് തണുത്തിട്ട് മതി.
ആട്ടെ
ഫുൾ ഫുട്ടേജ് എടുക്കാണ്ടേ ആവശ്യമുള്ള ഫുട്ടേജ് മാത്രം എടുത്തിട്ടൊരു അതെ അതെ ആവശ്യമുള്ള ഫുട്ടേജ് മാത്രം എടുത്താൽ സ്പേസ് സ്പേസ്
പാത്തുമ്മ.
ഇവിടെ അമ്മ എപ്പോഴും അതിൽ നിൽക്കുന്നുള്ളത്.
അത്രയും മാനേജ് ആയി.
അപ്പോൾ പടമൊക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ കോമഡി movie യാണ്, ഒരുപാട് പ്രതീക്ഷകളൊന്നും വെച്ചിട്ട് നമുക്ക് വരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ആവറേജ് പടം. ഓക്കെ, പിന്നെ ഞങ്ങൾ പടം കഴിഞ്ഞിട്ട് വേറെ എവിടെയും കയറിയിട്ടില്ല, നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു വിശേഷം മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.